എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ രാജീവ് ഗാന്ധി ബൈപ്പാസിലുള്ള ഡീടോക്സ് കഫേ എന്ന ക്രീമി ചീസ് മോമോസും ഷെസ്വാൻ മോമോസും കൂടി തട്ടിവിടുന്നതായിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ട് മാത്രം എന്ത് കാര്യമല്ലേ, നമുക്കതൊന്ന് ഉണ്ടാക്കിയും കൂടി നോക്കണ്ടേ? അന്ന് അവിടെ വെച്ച് കഴിച്ചതെന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുത്തു, അതല്ലേ കുറച്ചും കൂടി നല്ലതല്ലേ? ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ കുറച്ച് ഉപ്പും രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ അങ്ങോട്ട് കുഴയ്ക്കുക. ചപ്പാത്തിക്ക് കുഴക്കണ പോലെ എന്നൊരു ഉദാഹരണം പറഞ്ഞെങ്കിലും സ്റ്റീം ചെയ്യാനുള്ളതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് മയപ്പെടുത്തണ്ട കേട്ടോ. അപ്പോൾ വ്യത്യസ്തത ഇനിയും തീർന്നിട്ടില്ല കേട്ടോ. അന്ന് അവിടെ ചിക്കനാണ് കഴിച്ചതെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെജ് മോമോസാണേ. അതിൻ്റെ ഉദ്ദേശം വെജ് ആവുമ്പോൾ വെജുകാർക്കും നോൺ വെജുകാർക്കും രണ്ട് കൂട്ടർക്കും കഴിക്കാമല്ലോ. ഇനി ആദ്യം ക്യാബേജിനെ ക്രഷ് ചെയ്യണ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം സവാളയും ക്യാരറ്റും അതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കാം. ഈ മുറിച്ച വെജിറ്റബിൾസിനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായി മുറിച്ചിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും അതിലേക്ക് ഇട്ടിട്ട് ഒരു ടീസ്പൂൺ കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സിംഗ് ഒക്കെ നന്നായിട്ട് നടന്ന് ഈ മസാലകളൊക്കെ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡിയായേ. അപ്പോൾ കുഴച്ച് വെച്ച ആട്ടയൊക്കെ ഒന്ന് മയപ്പെട്ടുവേ. ഇനി അതിന്ന് ഇതുപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കാം. ഈ ഉരുളകളെ എണ്ണ തൊട്ടിട്ട് പൂരിക്ക് പരത്തണ പോലെ ചെറുതായിട്ട് പരത്തിയെടുക്കാം. പൂരി കയ്യിലെടുത്ത ശേഷം രണ്ട് ടീസ്പൂൺ മസാല ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. ഉള്ളിൽ മസാല എടുത്തിട്ട് എങ്ങനെ മടക്കി വെച്ചാലും മോമോസാവും. പക്ഷേ ഇതൊരു കലയോടുകൂടി ചെയ്താലോ അപ്പോൾ ഒരു ഭംഗിയാണ് കാണാൻ അല്ലേ? പുറകിലെ രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടിച്ചതാ ഇത് ഓരോ ഭാഗം ഇതുപോലെ അങ്ങനെ ഒട്ടിച്ച് കൊണ്ടുവന്ന് മോമോസാക്കി കഴിഞ്ഞാൽ ഈ മോമോസിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് മോമോസിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. ഇനി ബാക്കിയുള്ള എല്ലാ ഉരുളകളെയും ഇതുപോലെ ഷേപ്പാക്കി ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യാം. പത്ത് മിനിറ്റിന് ശേഷം എല്ലാവരും വെന്ത് റെഡിയായേ. അങ്ങനെ മോമോസൊക്കെ ഇവിടെ റെഡിയായെങ്കിലും നമ്മളെ പരിപാടി ഇവിടെ ബാക്കി കിടക്കുക അല്ലേ? രണ്ട് തരം മോമോസ് ഉണ്ടാക്കാൻ പോണേൽ ആദ്യത്തെ ക്രീമി ചീസ് മോമോസ് തന്നെ നമുക്ക് പിടിക്കാം. അതിനുവേണ്ടി പകുതി മോമോസുകളെ നമുക്ക് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം പാനിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് ചൂടാക്കി കുറച്ച് വെളുത്തുള്ളി അതിലിട്ട് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ മൈദ ഇട്ടിട്ട് ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. മൈദയുടെ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാല് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പാലിനങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന മൈദ ഇട്ടത് കാരണം ഇത് കുറുകി വരും. ആ സമയത്ത് രണ്ട് സ്ലൈസ് ചീസ് ഇതിൽ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചീസ് ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഈ കുറുകി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ച മോമോസുകളെ ഓരോന്നായിട്ട് ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ മോമോസുകളെയും ഈ ഗ്രേവിയിലേക്ക് അങ്ങനെ മുക്കി കൊടുക്കാം. അങ്ങനെ ചീസ് ക്രീമി മോമോസ് ഇവിടെ റെഡിയായി. ഇനി അടുത്ത ഷെസ്വാൻ മോമോസ് ആവാം അല്ലേ?
അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട ശേഷം നമ്മൾ ബാക്കിയുള്ള മോമോസുകളൊക്കെ വെച്ച് തിരിച്ചും മറിച്ചിട്ടിട്ട് അതിൽ മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ച മോമോസുകളെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി അതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇത് ഷെസ്വാൻ സോസ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്. അതൊരു മൂന്ന് ടീസ്പൂൺ, ടൊമാറ്റോ സോസ് ഒരു മൂന്ന് ടീസ്പൂൺ, അതുപോലെ തന്നെ ഫ്ലേവറിന് വേണ്ടി മാത്രം സോയാ സോസ് ഒരു ടീസ്പൂൺ, ചില്ലി സോസ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. സോസുകളുടെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബട്ടറിലിട്ട് വറുത്ത് മാറ്റി വെച്ച മോമോസുകളെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഷെസ്വാൻ മോമോസും ഇവിടെ റെഡി ആയിട്ടോ. പുറത്തുനിന്ന് കഴിച്ചതിലും ഞാൻ കുറച്ച് വ്യത്യസ്തതയൊക്കെ വരുത്തിയെങ്കിലും എനിക്ക് അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ രണ്ട് ഡിഷുകളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.